അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് പത്ത് സ്വപ്നങ്ങളെക്കുറിച്ചാണ്. ഞാൻ ഈ പറഞ്ഞു തരുന്ന സ്വപ്നങ്ങളിൽ ഏതെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഭാവിയിൽ സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച ഉള്ളവരായിരിക്കും. മാത്രമല്ല, നിങ്ങൾ കുടുംബത്തിലും മറ്റ് ജനങ്ങൾക്കിടയിലുമൊക്കെ നല്ല മതിപ്പുള്ള ഒരു ആളാകുകയും ചെയ്യും. ഞാൻ ഇതിൻ്റെ മുമ്പുള്ള ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, സ്വപ്നങ്ങൾക്ക് നമ്മുടെ ഭാവിയെ സൂചിപ്പിക്കാൻ വലിയ കഴിവുണ്ട് എന്നുള്ളത്. സ്വപ്നങ്ങളെക്കുറിച്ച് പരിശുദ്ധ ഇസ്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ച കൃത്യമായ പാഠങ്ങൾ പല ക്ലാസ്സുകളിലുമായിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നതാണ്. അപ്പോൾ പരിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിച്ച നമ്മുടെ ഭാവിയെ സൂചിപ്പിക്കുന്ന പത്തോളം സ്വപ്നങ്ങളും അതിൻ്റെ വ്യാഖ്യാനങ്ങളുമാണ് ഞാൻ ഇന്നത്തെ ക്ലാസ്സിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതിൽ ഒന്നാമത്തേത്, ആരെങ്കിലും ഒരാൾ വലിയ സന്തോഷത്തോടു കൂടി ആകാശത്തേക്ക് കയറുന്നതായിട്ട് സ്വപ്നം കണ്ടാൽ അത് വലിയ സന്തോഷമുള്ള നന്മയുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മാത്രമല്ല, ഇങ്ങനെ സ്വപ്നം കാണുന്ന ആളുകൾക്ക് ദീർഘായുസ് ഉണ്ടാകുകയും ചെയ്യും. അവരുടെ ആയുസ്സിൽ എല്ലാ സമയത്തും ബറക്കത്ത് ഉണ്ടാകുകയും ചെയ്യും. മാത്രമല്ല, ഈ സ്വപ്നം കാണുന്ന ആളുകൾക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാനുള്ള ഭാഗ്യം ഉണ്ടാകുമെന്നാണ് പരിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നത്. മാത്രമല്ല, ദുനിയാവിൽ ഒരുപാട് സ്ഥാനമാനങ്ങൾ അവർക്ക് വന്നു ചേരും. ആളുകൾക്കൊക്കെ അവരെപ്പറ്റി നല്ലത് മാത്രമേ പറയാനുണ്ടാകുകയുള്ളൂ. അതായത് ആളുകൾക്കൊക്കെ വലിയ സ്നേഹമായിരിക്കും ഇങ്ങനെയുള്ള സ്വപ്നം കാണുന്ന ആളുകളോട്. അപ്പോൾ വലിയ സന്തോഷത്തോടു കൂടിയിട്ട് ആകാശത്തേക്ക് കയറുന്നതായിട്ട് സ്വപ്നം കണ്ടാൽ ഇതാണ് അതിൻ്റെ സ്വപ്ന വ്യാഖ്യാനം. ചുരുക്കി പറഞ്ഞാൽ ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കും ഈ ഒരു സ്വപ്നം കാണുന്ന ആളുകൾ. ഈ സ്വപ്നം കണ്ട ആളുകളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിൽ ഒന്ന് എഴുതി അറിയിക്കുക. ഇനി രണ്ടാമത്തെ സ്വപ്നം, ഒരാൾ തേന് സ്വപ്നം കണ്ടാൽ അതുകൊണ്ട് സൂചിപ്പിക്കുന്നത് ധാരാളം ഹലാലായ സമ്പത്ത് വർദ്ധിക്കും എന്നാണ് അതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ തേന് സ്വപ്നം കണ്ടിട്ടുണ്ടെങ്കിൽ പരിശുദ്ധ ഇസ്ലാം പറയുന്നത് നിങ്ങൾ ഭാവിയിൽ പണക്കാരനായിരിക്കും എന്നാണ്. മാത്രമല്ല, നിങ്ങൾക്ക് ധാരാളം സമ്പത്താണ് വർദ്ധിക്കുക. പണം മാത്രമല്ല, പണം ധാരാളം ലഭിക്കും, ഭക്ഷണം ലഭിക്കും, മക്കളെ ലഭിക്കും, സ്വാലിഹീങ്ങളായ മക്കളെ ലഭിക്കും, അതുപോലെ തന്നെ വസ്ത്രം ലഭിക്കും, നല്ല ഒരു വീട് ലഭിക്കും, ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. അതാണ് സമ്പത്ത് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പണം മാത്രമല്ല, പണവും ധാരാളം ലഭിക്കും. അപ്പോൾ ഈ ഒരു സ്വപ്നം കണ്ടാൽ ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഭാവിയിൽ ലഭിക്കും എന്നാണ് പരിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നത്.
ഇനി മൂന്നാമത്തേത്, ഒരാൾ നല്ല തടിച്ച പശുവിനെയാണ് സ്വപ്നം കാണുന്നതെങ്കിൽ അതുകൊണ്ട് സൂചിപ്പിക്കുന്നത് നമുക്ക് ധാരാളം നന്മകൾ വന്നു ചേരും. മാത്രമല്ല സമ്പത്ത്, ഹലാലായ സമ്പത്ത് വർദ്ധിക്കും. ഈ ഒരു സ്വപ്നം കണ്ടാലും നമുക്ക് ഹലാലായ സമ്പത്ത് വർദ്ധിക്കും. മാത്രമല്ല വരുന്ന വർഷം നമുക്ക് നല്ല ഹൈറുള്ള വർഷമായി തീരുമെന്നാണ് ഈ സ്വപ്നം കൊണ്ട് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്വപ്നം കണ്ടാലും നമുക്ക് ജീവിതത്തിൽ വലിയ വിജയമാണ് നമുക്ക് ഉണ്ടാകുന്നത്. ഇനി നാലാമത്തെ സ്വപ്നം, ആരെങ്കിലും ഒരാൾ വെളുത്ത ഒട്ടകത്തിനെ സ്വപ്നം കണ്ടാൽ അതുകൊണ്ട് സൂചിപ്പിക്കുന്നത് ആ വ്യക്തിയുടെ ജീവിതത്തിൽ നല്ല ഹൈറും ബർക്കത്തും എല്ലാ കാര്യത്തിലും ഉണ്ടാകും എന്നാണ് ഈ സ്വപ്നം കൊണ്ട് സൂചിപ്പിക്കുന്നത്. അതായത് അള്ളാഹു സുബ്ഹാനഹു വതആല അവരുടെ ജീവിതത്തിൽ ധാരാളം ഹൈറും ബർക്കത്തും നൽകും. ഹൈറും ബർക്കത്തും ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ജീവിതത്തിൽ പരാജയം ഉണ്ടാകില്ല, നമുക്ക് വിജയം മാത്രമേ ഉണ്ടാകുകയുള്ളൂ. അപ്പോൾ ഇതും നല്ല ഒരു സ്വപ്നമാണ്. ഇനി അഞ്ചാമത്തെ സ്വപ്നം, ആരെങ്കിലും ഒരാൾ ചന്ദ്രനെ സ്വപ്നം കണ്ടാൽ അതുകൊണ്ട് സൂചിപ്പിക്കുന്നത് വലിയ ഉന്നതയിലുള്ള സ്ഥാനമാനങ്ങൾ അദ്ദേഹത്തെ തേടിയെത്തുമെന്നാണ് അതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. അതായത് കുടുംബത്തിലും സമൂഹത്തിലുമൊക്കെ ഇങ്ങനെയുള്ളവർക്ക് നല്ല വിലയുണ്ടാകും. അവർക്ക് നല്ല സ്ഥാനമായിരിക്കും കുടുംബത്തിലും സമൂഹത്തിലുമൊക്കെ അവർക്ക് കൊടുക്കുക. മാത്രമല്ല പല മേഖലകളിലും അവർക്ക് വിജയം കൈവരിക്കാൻ കഴിയുകയും ചെയ്യും. മാത്രമല്ല ഈ സ്വപ്നം കണ്ട ആളുകൾക്കും ധാരാളം ഹലാലായ സമ്പത്ത് അള്ളാഹു സുബ്ഹാനഹു വതആല നൽകും. മാത്രമല്ല അവരുടെ ജീവിതത്തിൽ തന്നെ വലിയ അത്ഭുത മാറ്റങ്ങൾ സംഭവിക്കും. അപ്പോൾ ഈ സ്വപ്നം കണ്ട ആളുകളും വലിയ ഭാഗ്യവാന്മാരാണ്. ഇനി ആറാമത്തെ സ്വപ്നം, ഒരു സ്ത്രീ അവളുടെ മടിയിൽ ഒരു ഓറഞ്ച് ഇരിക്കുന്നതായിട്ട് അവൾ സ്വപ്നം കണ്ടാൽ അവൾ വിവാഹം കഴിഞ്ഞ സ്ത്രീയാണെങ്കിൽ, ഗർഭം ധരിച്ച സ്ത്രീയാണെങ്കിൽ അവൾ ബറക്കത്തുള്ള ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കാൻ സാധ്യതയുണ്ട് എന്നാണ് ഈ സ്വപ്ന വ്യാഖ്യാനം കൊണ്ട് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഗർഭം ധരിച്ച സ്ത്രീകളൊക്കെ മടിയിൽ ഒരു ഓറഞ്ച് ഇരിക്കുന്നതായിട്ട് നിങ്ങൾ സ്വപ്നം കണ്ടാൽ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾക്ക് ബറക്കത്തുള്ള ഒരു കുഞ്ഞ് ജനിക്കാൻ പോകുന്നുണ്ട് എന്ന്. നല്ല ബറക്കത്തുള്ള നല്ല സോലിഹായ ഒരു സന്താനം ജനിക്കാൻ പോകുന്നുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതാണ് പരിശുദ്ധ ഖുർആൻ ഈ സ്വപ്നം കൊണ്ട് നമ്മെ പഠിപ്പിക്കുന്നത്. ഇനി ഏഴാമത്തെ സ്വപ്നം, ഒരാൾ പച്ച മാങ്ങയാണ് സ്വപ്നം കണ്ടതെങ്കിൽ അതിനെക്കൊണ്ട് സൂചിപ്പിക്കുന്നത് അയാളുടെ ഭാവിയിൽ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും ഇല്ലാതെയായി നല്ല സന്തോഷവും സമാധാനവുമുള്ള ഒരു ജീവിതം ലഭിക്കുമെന്നാണ് ഈ സ്വപ്നം കൊണ്ട് സൂചിപ്പിക്കുന്നത്.
ഇനി ഒരാൾ പഴുത്ത മാങ്ങയാണ് സ്വപ്നം കാണുന്നതെങ്കിൽ അതിൻ്റെ വ്യാഖ്യാനവും അവരുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ലഭിക്കുകയും മാത്രമല്ല അവരുടെ ജീവിതത്തിൽ നല്ല വിജയം ഉണ്ടാവുകയും ചെയ്യും. ഇനി ഒരാൾ മാങ്ങയുടെ മരമാണ് സ്വപ്നം കാണുന്നതെങ്കിൽ അതും ഇതുപോലെ തന്നെ ജീവിതത്തിൽ നല്ല സന്തോഷവും സമാധാനവും ഉണ്ടാവുകയും ചെയ്യും. മാത്രമല്ല നല്ല വർത്തമാനങ്ങൾ കേൾക്കാൻ ഇടയാകുകയും ചെയ്യും. ഇനി എട്ടാമത്തെ സ്വപ്നം, ഒരാൾ നല്ല ചുട്ടെടുത്ത ഒരു പത്തിരിയാണ് സ്വപ്നം കാണുന്നതെങ്കിൽ അവൻ്റെ ജീവിതത്തിൽ നല്ല സന്തോഷവും സമാധാനവും ലഭിക്കുകയും മാത്രമല്ല അവൻ്റെ എല്ലാ കാര്യത്തിലും വിജയം ഉണ്ടാവുകയും ചെയ്യും. അവൻ എന്തു തുടങ്ങിയാലും അതിൽ വെച്ചടി കയറ്റം മാത്രമേ ഉണ്ടാവുകയുള്ളൂ, പരാജയം ഉണ്ടാകില്ല. മാത്രമല്ല ഈ സ്വപ്നം കാണുന്ന ആളുകൾക്ക് ഒരു ജോലി ചെയ്യാനും മടിയുണ്ടാകില്ല. എല്ലാ ജോലിയും നല്ല ആത്മാർത്ഥതയോടുകൂടി അവർക്ക് ചെയ്തു തീർക്കാൻ കഴിയുകയും ചെയ്യും. മാത്രമല്ല അതുകൊണ്ട് തന്നെ അവരുടെ ജീവിതത്തിൽ വലിയ വിജയം അവർക്ക് ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഇതാണ് ചുട്ട പത്തിരി സ്വപ്നം കണ്ടാൽ പരിശുദ്ധ ഇസ്ലാം പറയുന്ന സ്വപ്ന വ്യാഖ്യാനം. ഇനി ഒൻപതാമത്തെ സ്വപ്നം, ആരെങ്കിലും ഒരാൾ ധാരാളം പക്ഷിയെയാണ് സ്വപ്നം കാണുന്നതെങ്കിൽ അയാൾക്ക് ഭാവിയിൽ ധാരാളം നന്മ വർദ്ധിക്കുകയും മാത്രമല്ല സമ്പത്ത്, ഹലാലായ സമ്പത്ത് വർദ്ധിക്കുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു സ്വപ്നം കണ്ട ആളുകൾക്കും ധാരാളം സമ്പത്ത് വർദ്ധിക്കുകയും നന്മയുമാണ് ഈ സ്വപ്നം കൊണ്ട് സൂചിപ്പിക്കുന്നത്. ഇനി പത്താമത്തെ സ്വപ്നം, ആരെങ്കിലും ഒരാൾ കസേര സ്വപ്നം കണ്ടാൽ അതുകൊണ്ട് സൂചിപ്പിക്കുന്നത് അവർക്കും ജീവിതത്തിൽ പരാജയമില്ലാതെ നല്ല വിജയമുണ്ടാകുമെന്നാണ് ഈ സ്വപ്നം കൊണ്ട് സൂചിപ്പിക്കുന്നത്. മാത്രമല്ല ഈ സ്വപ്നം കാണുന്ന ആളുകൾക്ക് ആഖിറത്തിലും വലിയ വിജയമായിരിക്കും ഉണ്ടാകുക. മാത്രമല്ല മരിക്കുന്ന സമയത്ത് ഈമാനോടുകൂടി മരിക്കാൻ കഴിയുമെന്നാണ് ഈ സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനം സൂചിപ്പിക്കുന്നത്. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ ഈ പറഞ്ഞു തന്ന പത്ത് സ്വപ്നങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് വലിയ വിജയമായിരിക്കും നിങ്ങൾക്കുണ്ടാകുക. കാരണം ഈ പത്ത് സ്വപ്നങ്ങളും ഞാൻ പറഞ്ഞു തന്നത് എല്ലാ സ്വപ്നത്തിലും വിജയം മാത്രമേ ഉള്ളൂ, പരാജയത്തിൻ്റെ ഒരു സ്വപ്നങ്ങളും ഞാൻ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഈ ക്ലാസ് കേൾക്കുന്ന എല്ലാവരും ഞാൻ ഈ പറഞ്ഞു തന്ന ഈ പത്ത് സ്വപ്നങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ ഈ കമൻറ്റിൽ ഒന്ന് എഴുതി അറിയിക്കണം. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കുന്ന സ്വപ്നങ്ങൾ കാണാനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.